ലോകത്തിൽ വരച്ചു ചേർക്കപ്പെട്ട ചിത്രങ്ങളിൽ നിന്നും വളരെ വിഭിന്നമാണ് ഈശോയുടെ മുഖം. ഇത് സഭയുടെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമാണ് എന്ന് പറഞ്ഞവർക്ക് ഒരു മറുപടിയുണ്ട്. വിളക്കന്നൂർ ദേവാലയത്തിൽ നിന്ന് പഠനങ്ങൾക്കായി തലശ്ശേരിയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതേക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് സഭ ഇത് നമുക്ക് വേണ്ടി നൽകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. കണ്ണടയ്ക്കുന്നവന് ഇരുട്ടുള്ളൂ, കണ്ണു തുറക്കുന്നവൻ്റെ മുൻപിൽ പ്രകാശം വരും എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഈശോയിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ഒരു മറുപടിയായാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ ദിവ്യകാരുണ്യ അത്ഭുതം സഭ പഠിച്ച് അത്ഭുതമായി സ്ഥിരീകരിച്ചത് മുപ്പത്തിയൊന്നാം തീയതിയാണ്. അത്ഭുതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചിന് വിളക്കന്നൂരിലെ അന്നത്തെ വികാരിയായിരുന്ന തോമസ് പതിക്കൽ അച്ഛൻ അർപ്പിച്ച പരിശുദ്ധ കുർബാനയിൽ പരിശുദ്ധ കുർബാന ഇങ്ങനെ ഉയർത്താനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് അങ്ങിങ്ങായി ചെറിയ കറുത്ത പാടുകൾ കാണപ്പെട്ടു. ഒരു ഒന്നര വർഷങ്ങൾക്ക് മുൻപ് ആ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ആളുകളെയെല്ലാം പേഴ്സണലി കാണുകയും വികാരി അച്ഛനെയും കപ്യാരെയും ഒക്കെ പേഴ്സണലി കണ്ട് സംസാരിക്കുകയും അത് പിന്നീടൊരു വീഡിയോയായി രൂപപ്പെടുത്തുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ നിങ്ങളോട് ഈ കാര്യം സംസാരിക്കുന്നത്. അന്ന് പരിശുദ്ധ കുർബാന മധ്യേ തിരുവോസ്തിയിൽ ചെറിയ കറുത്ത ഡോട്ടുകൾ കാണപ്പെടുകയും അത് കണ്ട് അമ്പരന്ന് അച്ഛൻ കപ്യാരെ വിളിച്ച് ആ തിരുവോസ്തിയെക്കുറിച്ച് ചോദിക്കുകയും കപ്യാർ അതിലേക്ക് നോക്കുകയും അപ്പോൾ അത് ഈശോയുടെ തിരുമുഖം ആണ് എന്ന് കപ്യാർക്ക് തോന്നുകയും ചെയ്തു. പിന്നീട് അത് അച്ഛനെടുത്ത് ആ സക്രാരിയിൽ എടുത്തു വെച്ചു. പരിശുദ്ധ കുർബാനയ്ക്ക് സാധാരണ സക്രാരിയിൽ സൂക്ഷിച്ച ഓസ്തി എടുത്ത് എല്ലാവർക്കും കൊടുത്തു. വിഭജന ശുശ്രൂഷയൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും സക്രാരിയിൽ സൂക്ഷിച്ച തിരുവോസ്തി എടുത്തു കൊടുക്കുകയാണ് ഉണ്ടായത്. ആ പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി അച്ഛൻ സക്രാരി തുറന്നു നോക്കുമ്പം തിരുവോസ്തിയിൽ കർത്താവിൻ്റെ തിരുമുഖം എല്ലാവർക്കും കാണപ്പെടാൻ കഴിയുന്ന വിധത്തിൽ തെളിഞ്ഞു വന്നു. പിന്നീട് ആളുകളുടെ ആവശ്യപ്രകാരം അരുളിക്കയിൽ ആ തിരുവോസ്തി എഴുന്നള്ളിച്ച് വെക്കുകയാണ് ഉണ്ടായത്. പിന്നീട് പഠനങ്ങൾക്കായിട്ട് തലശ്ശേരി അതിരൂപതയിലെ ഇന്നത്തെ മെത്രാപ്പോലീത്തയായിരുന്ന എന്നാൽ അന്നത്തെ അച്ഛനായിരുന്ന പാംപ്ലാനി അച്ഛൻ്റെ നേതൃത്വത്തിൽ അന്നത്തെ മെത്രാനായിരുന്ന വലിയമറ്റം പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം തലശ്ശേരി അതിരൂപതയിലെ മൂന്ന് വൈദികർ തുടർ പഠനത്തിനായിട്ട് തലശ്ശേരി അതിരൂപതയിലേക്ക് കൊണ്ടുപോയി. തലശ്ശേരി അതിരൂപതയിൽ അതേക്കുറിച്ച് കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടന്നു. അതിനുശേഷം മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ സീറോ മലബാർ സഭ അതേക്കുറിച്ച് കൃത്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തി.
അതിനുശേഷം റോമിൽ പോയി പഠനങ്ങൾ നടന്നു. പിന്നീട് ഇവിടെ വന്ന് സയൻറ്റിഫിക് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷനൊക്കെ നടന്ന് കഴിഞ്ഞ മുപ്പത്തി ഒന്നാം തീയതി അതൊരു അത്ഭുതമായി സ്ഥിരീകരിച്ചുകൊണ്ട് ആ തിരുവോസ്തി ക്രൈസ്ത കിങ് ദേവാലയത്തിൽ, വിളക്കന്നൂർ ദേവാലയത്തിൽ ആ തിരുവോസ്തി പ്രതിഷ്ഠിച്ചു. അന്ന് ഷക്കീന ചാനലും അതുപോലെ ഗുഡ്നസ് ചാനലൊക്കെ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പം അതിനിടയിലൂടെ ഒരുപാട് കമൻറ്റുകൾ വന്നു. വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കുന്ന, അത് ഏറ്റുപറയുന്ന ഒരുപാട് പേരുടെ കമൻറ്റുകളുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ ചില വ്യക്തികളുടെ നെഗറ്റീവ് കമൻറ്റുകൾ കാണാനിടയായി. ഒന്നാമത്തെ കാര്യം, ഇത് സഭയുടെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രമാണ് എന്ന് പറഞ്ഞവർക്ക് ഒരു മറുപടിയുണ്ട്. അങ്ങനെ പണം ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള ഒരു സംഭവമായിരുന്നുവെങ്കിൽ വിളക്കന്നൂർ തിരുവോസ്തി അരുളിക്കയിൽ എഴുന്നള്ളിച്ച് വെച്ചപ്പം ആ അത്ഭുത തിരുവോസ്തിയുടെ ഫോട്ടോ പോലും വിൽപ്പന ചരക്കായി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നേർച്ച കാഴ്ചകൾ ഒരുപാട് അവിടെ വീഴുന്നുണ്ടായിരുന്നു. അതിനെല്ലാം വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഇതേക്കുറിച്ച് കൃത്യമായി പഠിക്കണം, ഇത് സത്യമാണോ എന്ന് തിരിച്ചറിയണം എന്നൊരൊറ്റ കാരണത്തിൻ്റെ പേരിൽ ഈ തിരുവോസ്തി വിളക്കന്നൂർ ദേവാലയത്തിൽ നിന്ന് പഠനങ്ങൾക്കായി തലശ്ശേരിയിലേക്ക് കൊണ്ടുപോയി എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതേക്കുറിച്ച് കൃത്യമായി പഠിച്ചതിന് ശേഷമാണ് സഭ ഇത് നമുക്ക് വേണ്ടി നൽകുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. പിന്നെ ഈ നെഗറ്റീവായിട്ട് പറഞ്ഞ ആളുകളെ തിരുത്താമെന്ന് ഞാനും വിചാരിക്കുന്നില്ല. പിന്നെ ഇതിലൂടെ ചില സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയണമെന്നൊരു തോന്നലിൻ്റെ പുറത്താണ് ഈ വീഡിയോ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഇത് ലോകത്തിൽ ഏറ്റവും അധികം വിറ്റഴിയുന്ന വിറ്റഴിഞ്ഞ ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പേര് എ കാർഡിയോളജിസ്റ്റ് എക്സാമിൻസ് ജീസസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ലോകത്തിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് അതിൻ്റെ ശാസ്ത്രീയ പഠനം കഴിഞ്ഞപ്പം എ ഡി എഴുന്നൂറുകളിൽ ലാഞ്ചാനോയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് കാലഘട്ടങ്ങളിൽ ബ്യൂണസ് ഐറസിൽ, അതുപോലെ ടെക്സിലയിൽ ഇങ്ങനെ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് പഠിച്ചിട്ട് ആ ഡോക്ടർ ആ പുസ്തകത്തിന് പേരിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്, എ കാർഡിയോളജിസ്റ്റ് എക്സാമിൻസ് ജീസസ് എന്ന് പറഞ്ഞാൽ ഹൃദ്രോഗ വിദഗ്ധനായിരുന്ന ഫ്രാങ്കോ സെറഫീനി എന്ന് പറയുന്ന ഡോക്ടർ ആ പുസ്തകത്തിന് കൊടുത്തിരിക്കുന്ന പേര് തന്നെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതായത് യേശുവിനെ പരിശോധിച്ച ഹൃദ്രോഗ വിദഗ്ധൻ എന്നാണ് ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ തന്നെ. തിരുവോസ്തി ശരീരവും രക്തവുമായി മാറിയ ആ മാംസം ശാസ്ത്രീയമായി പഠിച്ചപ്പം മനസ്സിലായ ഒരു കാര്യം, ഇത് ഈശോയുടെ ശരീരവും രക്തവും തന്നെയാണ് എന്നാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം, ഇറ്റലിയിലെ ലാഞ്ചാനോയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതവും അർജന്റീനയിലെ ബ്യൂണസ് ഐറസിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതവും ഈ കഴിഞ്ഞ നാളുകളിൽ വിളക്കന്നൂർ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതവും എന്താണ് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നറിയാൻ നമ്മൾ ഈ മൂന്ന് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെയും അതിൻ്റെ സയൻറ്റിഫിക് സ്റ്റഡിയെയും ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുകയാണ്.
സഭ സയൻറ്റിഫിക്കായിട്ട് പഠിച്ച ഫസ്റ്റ് യൂക്രിസ്റ്റിക് മിറക്കിള് അത് ഇറ്റലിയിലെ ലാഞ്ചാനോയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതമാണ്. എ ഡി എഴുന്നൂറുകളിൽ ബസീലിയൻ എന്ന് പറഞ്ഞൊരു സന്യാസ സഭയിലെ വൈദികൻ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ വൈദികന് പരിശുദ്ധ കുർബാനയിൽ വിശ്വാസമില്ലായിരുന്നു. പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന സമയത്ത് ഈ വൈദികൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് ശരിക്കും ഒരു അപ്പക്കഷ്ണമാണ്, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമല്ല പരിശുദ്ധ കുർബാന എന്ന് ചിന്തിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. പരിശുദ്ധ കുർബാന ഉയർത്തുന്ന സമയം കഴിഞ്ഞപ്പം വൈദികൻ പരിശുദ്ധ കുർബാന ഇങ്ങനെ ഉയർത്തി പരിശുദ്ധ കുർബാനയിലേക്ക് നോക്കുമ്പം ആ തിരുവോസ്തി ഒരു മാംസക്കഷ്ണമായി മാറി. വീണ്ടും കാസയിലേക്ക് നോക്കുമ്പം കാസയിലെ രക്തം അഞ്ച് രക്തക്കട്ടകളായി മാറി. ആയിരത്തി മുന്നൂറ് വർഷം ഈ മാംസക്കഷ്ണത്തിലും ഈ രക്തത്തിലും സഭ പഠനം നടത്തി. വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള പഠനമായിരുന്നു. അതിലേറ്റവും പ്രഗത്ഭനായിട്ടുള്ളൊരു ഡോക്ടറുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജീവിച്ച ലിനോളി എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഈ മാംസത്തെക്കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞു, ഈ മാംസം ശരിക്കും ഒരു മനുഷ്യൻ്റെ മാംസമാണ്. രണ്ട്, ഈ മാംസം ശരിക്കും ഒരു മനുഷ്യൻ്റെ ഹൃദയഫലകത്തിൻ്റെ ഭാഗമാണ്. മൂന്ന്, ഈ മാംസം മരണവേദനയിലൂടെ കടന്നുപോയ ഒരു മനുഷ്യൻ്റെ ഹൃദയ ഫലകത്തിൻ്റെ ഭാഗമാണ്. നാല്, ഈ മാംസം കേടുകൂടാതിരിക്കാൻ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഉപയോഗിച്ചിട്ടില്ല. അഞ്ച്, ഈ മാംസം സ്റ്റിൽ ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്ന ഇപ്പോഴും ഈ മാംസം ജീവനോടെ ഇരിക്കുന്നു എന്ന സത്യം ഈ മനുഷ്യൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. എന്നിട്ടോ ഈ മാംസത്തിൽ ലോകാരോഗ്യ സംഘടന പഠനം നടത്തി. ലോകാരോഗ്യ സംഘടന പഠനം നടത്തിയിട്ട് പറഞ്ഞു, ഈ ലിനോളി എന്ന് പറയുന്ന ഈ ശാസ്ത്രജ്ഞൻ പറഞ്ഞതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് യാതൊന്നും പറയാനില്ല എന്ന് ലോകാരോഗ്യ സംഘടനയും ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഈ അത്ഭുതങ്ങളൊക്കെ കൺകെട്ടാണ്, മായാജാലമാണ്, ഇതൊന്നും കാര്യമില്ല എന്ന് പറയുന്ന ആളുകളോട്, അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ആളുകളോട് ഒരു കാര്യം പറയാനായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇറ്റലിയിൽ ലാഞ്ചാനോ എന്ന് പറയുന്ന സ്ഥലത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചാൽ ഈ ലാഞ്ചാനോയിൽ നടന്ന യൂക്രിസ്റ്റിക് മിറക്കിളിൻ്റെ തിരുശേഷിപ്പ് അതിന്നും ജീവനോടെ ആ പച്ച മാംസക്കഷ്ണം ഇരിക്കുന്നു എന്നത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ എവിഡൻസ് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് അർജന്റീനയിലെ ബ്യൂണസ് ഐറസിൽ നടന്ന ഒരു സംഭവമുണ്ട്. അതായത് ഒരച്ഛൻ പരിശുദ്ധ കുർബാന കൊടുക്കുകയാണ്.
പരിശുദ്ധ കുർബാന കൊടുക്കുന്ന സമയത്ത് ഒരു തിരുവോസ്തി നിലത്ത് വീണു. പരിശുദ്ധ കുർബാനയൊക്കെ കൊടുത്ത് അച്ഛൻ കുർബാന കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പം ഒരു സ്ത്രീ വന്ന് അച്ഛനോട് പറഞ്ഞു, ഒരു തിരുവോസ്തി ദേവാലയത്തിൻ്റെ ഒരു സൈഡിൽ കിടപ്പുണ്ട്. അച്ഛനത് ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് ഈ തിരുവോസ്തി വളരെ മലിനമായി പൊടിയൊക്കെ പറ്റി അവിടെ കിടക്കുന്നതാണ്. ഭക്ഷ്യയോഗ്യമല്ലാത്തതുകൊണ്ട് ആ തിരുവോസ്തി അച്ഛനെടുത്ത് വെള്ളത്തിലിട്ടു. അത് അലിയിപ്പിച്ചിട്ട് ആ വെള്ളം എവിടെയെങ്കിലും വിശുദ്ധമായ ഒരു സ്ഥലത്ത് ഒഴിച്ചു കളയാം എന്ന് വിചാരിച്ച് സക്രാരിയിലേക്ക് എടുത്തു വെച്ചു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് അച്ഛനിത് എടുത്തു നോക്കുമ്പം ആ തിരുവോസ്തിയിൽ ഒരു റെഡ് സ്പോട്ട് കാണപ്പെട്ടു. ഒരാഴ്ച കഴിഞ്ഞു അച്ഛൻ ഈ പാത്രം പുറത്തെടുത്ത് നോക്കുമ്പോഴത്തേക്ക് അത് പയ്യെ പയ്യെ ഒരു മാംസക്കഷ്ണമായി മാറുന്നതായി അനുഭവപ്പെട്ടു. ഏതാണ്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പം അതൊരു മാംസക്കഷ്ണമായി മാറി. ഈ മാംസത്തിൽ പഠനം നടത്തിയത് ഡോക്ടർ റിക്കാർഡോ എന്ന് പറയുന്നൊരു അതിപ്രഗത്ഭനായിട്ടുള്ള ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം ഇതേക്കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞ കാര്യം ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഈ മാംസത്തിൽ വൈറ്റ് ബ്ലഡ് സെൽസിൻ്റെ എന്ന് പറഞ്ഞാൽ ശ്വേതരക്താണുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി. ഒരു മാംസക്കഷ്ണം വെള്ളത്തിലേക്ക് ഇടുന്ന ആ ഒരു മൊമെൻറ്റിൽ തന്നെ ശ്വേതരക്താണുക്കൾ ഡെഡാകും. പക്ഷേ ഇത് വെള്ളത്തിൽ കിടന്നിട്ടും ഈ മാംസം പരിശോധനയ്ക്കായി എടുത്തപ്പം ഈ മാംസത്തിൽ ശ്വേതരക്താണുക്കളുടെ സാന്നിധ്യം കണ്ടെത്തി എന്നാണ് ശാസ്ത്രം നമ്മളോട് പറയുന്നത്. വീണ്ടും ഡോക്ടർ റിക്കാർഡോയുടെ നേതൃത്വത്തിൽ ഈ മാംസത്തിൽ ആഴമേറിയ പഠനം നടന്നപ്പം മാരകമായിട്ടുള്ള വേദനയിലൂടെ ആ വ്യക്തി കടന്നുപോയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതായിരുന്നു ശാസ്ത്രീയമായി അവർ കൊണ്ടുവന്ന തെളിവുകളെല്ലാം. അതുകൊണ്ട് ഈ ലാഞ്ചാനോയും ബ്യൂണസ് ഐറസും വിളക്കന്നൂരും ഒക്കെ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ അടയാളമല്ല, മറിച്ചൊരു സത്യമാണ് എന്ന സത്യം. ഈശോ പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണം. ആര് ചെയ്യണം? ശിഷ്യന്മാർ ചെയ്യണം. ഇന്ന് ശിഷ്യന്മാരുടെ സ്ഥാനത്ത് നിന്ന് സഭയിൽ വൈദികർ പരിശുദ്ധ കുർബാന എടുത്തുയർത്തി ക്രിസ്തു പറഞ്ഞതുപോലെ ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്ന് പറയുമ്പോൾ അവൻ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്നത്. അവൻ പറഞ്ഞതുകൊണ്ടാണ് ഇത് വിലയുള്ളതായി മാറുന്നത്. അവൻ ജീവിക്കുന്നത് കൊണ്ടാണ് അവൻ്റെ ശരീരവും രക്തവുമായി ഈ പരിശുദ്ധമായ അപ്പവും പരിശുദ്ധമായ വീഞ്ഞും മാറുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ലാഞ്ചാനോയും ബ്യൂണസ് ഐറസും നമ്മളോട് പറയുന്നൊരു കാര്യം, വിശുദ്ധ കുർബാന ഈശോ തന്നെയാണ്. ഈ വിളക്കന്നൂരെ തിരുവോസ്തിയിലേക്ക് ശരിക്കും ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈശോയുടെ മുഖം ശരിക്കും ഭയങ്കര ദുഃഖപൂരിതമാണ്. ഭയങ്കര വേദനയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ മുഖം തന്നെയാണ് വിളക്കന്നൂരെ തിരുവോസ്തിയിൽ നമ്മൾ കാണപ്പെടുന്നത്.
അത് ലോകത്തിൽ വരച്ചു ചേർക്കപ്പെട്ട ചിത്രങ്ങളിൽ നിന്നും വളരെ വിഭിന്നമാണ് ഈശോയുടെ മുഖം. അത് ഉറപ്പായിട്ടും ഒരു കാര്യം നമ്മളോട് പറയുക, ഓരോ പരിശുദ്ധ കുർബാനയും ഈശോ തന്നെയാണ്. ഓരോ പരിശുദ്ധ കുർബാനയും ഈശോയുടെ ശരീരവും രക്തവുമാണ്. ഓരോ പരിശുദ്ധ കുർബാനയിലും ഈശോയുടെ ജനന സഹന മരണ ഉത്ഥാന രഹസ്യങ്ങളാണ് അനുസ്മരിക്കുന്നത്. ഓരോ പരിശുദ്ധ കുർബാനയിലും അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ അവൻ അവനെ തന്നെ നമുക്ക് നൽകുകയാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് വിളക്കന്നൂരിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതവും എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അതുകൊണ്ട് കണ്ണടയ്ക്കുന്നവന് ഇരുട്ടുള്ളൂ, കണ്ണു തുറക്കുന്നവൻ്റെ മുൻപിൽ പ്രകാശം വരും എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.